Hi friends, welcome back to my YouTube channel variety world designs. അപ്പോൾ പെരുന്നാൾ സ്റ്റിച്ചിങ് കിട്ടിയിട്ടുണ്ട്. നോമ്പിൻ്റെ ഒരുക്കങ്ങളും നോമ്പും ആയതോടെ കുറേ ആയി വീഡിയോ വിട്ടിട്ടോ. അപ്പോൾ നമുക്ക് പെരുന്നാളിനുള്ള സ്റ്റിച്ചിങ് രണ്ട് ചുരിദാർ ബിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ പാൻറ്, ലൈനിങ്, ടോപ്പ്. അപ്പം ഈ ഒരു ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞത് അവരുടെ ബോഡി എന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു ബിറ്റിൻ്റെ ഫുൾ ലെങ്ത് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ shoulder, sleeve, chest, waist, hip അതൊക്കെയാണ് അളവെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു സൈഡിലുള്ള പാർട്ടാണ് നമുക്ക് സ്ലീവിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത്താണ് ടോപ്പ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് അളവെടുത്തത് നമ്മൾ ഷോൾഡർ 15, സ്ലീവ് ലെങ്ത്ത് 17, ആം ഹോള് 17, അതേപോലെ മസിലിൻ്റെ അവിടെയുള്ള ഭാഗം 11, ഏറ്റവും താഴെ 10, ചെസ്റ്റ് 21 എടുത്തിട്ടുണ്ട്, വേസ്റ്റ് 19.5, ഹിപ്പ് 22. പിന്നെ ഫാൻറ്റിനുള്ളത് ബോട്ടം ലെങ്ത്ത് 39, സീറ്റ് 40. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവെടുക്കുന്നത് ഒരു കൈക്കുഴിയുടെ ഭാഗത്തു നിന്നും മറ്റൊരു കൈക്കുഴിയുടെ ഭാഗം വരെയാണ് ടേപ്പ് പിടിക്കുന്നത്. അപ്പോൾ ഞാൻ പകുതി അളവാണ് എടുക്കൽ. അപ്പോൾ നമുക്ക് ചെസ്റ്റ് ഒരു കൈക്കുഴിയുടെ ഭാഗത്തു നിന്ന് അടുത്ത കൈക്കുഴിയുടെ ഭാഗം വരെ 21 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ബിറ്റാണിത്. അതിനുള്ള മെഷർമെൻറ്റ് നമ്മൾ ടോപ്പിൽ നിന്നാണ് അളവെടുക്കുന്നത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ നല്ല ഭാഗം ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷമാണ് അളവെടുക്കേണ്ടത്. ഷോൾഡറിൽ നിന്ന് താഴേക്ക് എത്രയാണ് ലെങ്ത്ത് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് 45 ഉള്ളത്. അപ്പോൾ ആ ഒരു അളവ് ഒരു പേജിൽ എഴുതി വെക്കാം. ഇനി അടുത്ത അളവ് ഷോൾഡറാണ് നോക്കേണ്ടത്. അപ്പോൾ ഷോൾഡർ ഇതുപോലെ നല്ല നല്ല രീതിക്ക് നിവർത്തി വെച്ച് ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിന്നും അടുത്ത സ്ലീവ് അറ്റാച്ച് ചെയ്ത സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജ് വരെ ഇതുപോലെ ടേപ്പ് പിടിക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഷോൾഡർ 14.5ആണ്. 14 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അര ഇഞ്ച് ആഡ് ചെയ്ത് 14.5 എഴുതി വെക്കുക.
ഇനി അടുത്തതായിട്ട് നോക്കേണ്ടത് സ്ലീവ് ലെങ്ത്ത് നോക്കാം. അപ്പോൾ അതേപോലെ സ്ലീവ് നിവർത്തി വെച്ച് ഇതുപോലെ നോക്കുക. അപ്പോൾ നമുക്ക് 18 ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ എഴുതി വെക്കുന്നുണ്ട്. ഇനി അതിനുശേഷം റിഗാള് നോക്കുക. അപ്പോൾ റിഗാള് ചുറ്റളവാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം ഇതുപോലെ നോക്കുക. അപ്പോൾ ഒരു 9.5 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റളവ് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ടേപ്പ് പിടിക്കുന്നത് ഇതുപോലെയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ടേപ്പ് പിടിച്ച് നോക്കുക. കണ്ടില്ലേ, ഇതുപോലെ ആ ഒരു റൗണ്ടിൽ തന്നെ നോക്കുക. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയിട്ടുള്ളത് അത് എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ചുറ്റളവ് 19.5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 9.5 9.25 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുള്ള് 19.5 കിട്ടുക. ഇനി അതുപോലെ മുകളിൽ നിന്നും 8 ഇഞ്ച് താഴേക്ക് നമ്മളെ മസിലിൻ്റെ ആ ഒരു ഭാഗത്തുള്ള വിഡ്ത്ത് എത്രയാണ് നോക്കുക. അപ്പോൾ അവിടെ നമുക്ക് 13 6.5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 13 എഴുതി വെക്കുക. അതേപോലെ ഏറ്റവും താഴെ 5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുൾ റൗണ്ട് 10 എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ അളവ് നമ്മൾ ഫുള്ള് എടുത്ത് വെച്ചു. ഇനി ചെസ്റ്റ് അളവ് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് നല്ല എഡ്ജ് കറക്റ്റാക്കി ഇതുപോലെ പിടിച്ചതിന് ശേഷം ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് അടുത്ത കൈക്കുഴി വരെ ടേപ്പ് പിടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ വിഡ്ത്ത് 22.5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഈ പേജിൽ എഴുതി വെക്കാം. അപ്പോൾ നമുക്കൊരു ടോപ്പ് മെഷർമെൻറ്റിന് കിട്ടിയാൽ ഇതുപോലെ എഴുതി വെച്ചതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വിടുന്നത് തീരെ അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് നോക്കാം. വേസ്റ്റ് ലെങ്ത്ത് ഷോൾഡറിൽ നിന്ന് 13 വരെ ലെങ്ത്ത് എടുത്ത് അവിടെയുള്ള വിഡ്ത്ത് നോക്കുക. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് 20.5. അതും ഇതുപോലെ എഴുതി വെക്കുക. ഇനി അടുത്തതായിട്ടുള്ളത് ഹിപ്പ് ലെങ്ത് ആണ്. ഹിപ്പ് ലെങ്ത്ത് നമ്മൾ 20-ലാണ് അളവെടുക്കേണ്ടത്. അപ്പം 20 എവിടെയാണ് വരുന്നത്, ആ ഒരു ഭാഗത്തുള്ള വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഹിപ്പ് വിഡ്ത്ത് 23 ഈ ഒരു ഭാഗം മെഷർ ചെയ്തപ്പോൾ കിട്ടിയത് കേട്ടോ. അപ്പോൾ അതൊന്ന് പേജിൽ എഴുതി വെക്കാം. കണ്ടില്ലേ, ഇതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ നിവർത്തി പിടിച്ച് വലിച്ചു പിടിച്ച് വേണം അളവെടുക്കാൻ. അപ്പോൾ നമുക്ക് ഹിപ്പ് വിഡ്ത്ത് 23 കിട്ടി. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് പ്ലെയറിൻ്റെ വിഡ്ത്താണ് കേട്ടോ. അപ്പോൾ പ്ലെയർ വിഡ്ത്ത് ഏറ്റവും താഴെ എത്രയാണ് വിഡ്ത്ത് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പ്ലെയർ വിഡ്ത്ത് 25 കിട്ടിയിട്ടുള്ളത്. അതും പേജിൽ എഴുതി വെക്കുക. ആ പ്ലെയർ വിഡ്ത്ത് നമ്മൾ അളവെടുത്തില്ലെങ്കിൽ നമുക്ക് ഹിപ്പിൻ്റെ ആ വിഡ്ത്ത് മതി കേട്ടോ പ്ലെയർ വിഡ്ത്തിനുള്ള മെഷർമെൻറ്റ് കിട്ടാൻ. അതൊക്കെ ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണുക.
ഇനി അടുത്തതായിട്ട് നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തൊക്കെ നോക്കാം. അപ്പോൾ നെക്ക് ലെങ്ത്ത് നമുക്ക് 5.5 കിട്ടിയത്. അപ്പോൾ അതിലേക്ക് അര ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അതുപോലെ ബാക്ക് നെക്ക് 3 കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് അര ഇഞ്ച് ആഡ് ചെയ്ത് 3.5 എഴുതി വെക്കാം. അതുപോലെ നെക്ക് വിഡ്ത്ത് 6 കിട്ടിയിട്ടുള്ളത്. അതൊക്കെ നമ്മൾ പേജിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടോപ്പ് അളവിന് കിട്ടിയാൽ ഇതേപോലെ അളവ് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. അത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വിടുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു സ്ലിറ്റ് ഉണ്ടല്ലോ, ആ ഒരു സ്ലിറ്റിൻ്റെ ലെങ്ത്ത് എവിടെയാണ് വന്നിട്ടുള്ളത് നോക്കാം. അപ്പോൾ ചിലർക്ക് നല്ല ഇറക്കത്തിൽ വേണ്ടി വരും സ്ലിറ്റ്, ചിലർക്ക് കുറച്ച് കയറിയിട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് നോർമലായിട്ട് 20-ലാണ് നമ്മൾ സ്ലിറ്റ് ചെയ്യൽ. അപ്പോൾ ഈ ഒരു ടോപ്പിന് 21-ലാണ് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതും അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഈ പേജിൽ എല്ലാ മെഷർമെൻറ്റും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്, പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഒരു ടോപ്പ് കിട്ടിയാൽ നമ്മൾ അളവെടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അറിവിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും thank you for watching video.